ഒരുപാട് പേരുടെ സംശയം തീർക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് തൃശ്ശൂർ ബസ് ഇറങ്ങിയിട്ടുള്ളത്.
ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ അമല ഹോസ്പിറ്റലിലാണ്. എൻ്റെ കയ്യിലുള്ള ഈ കവറുകൾ ഇവിടെ ഏൽപ്പിക്കാൻ വേണ്ടി വന്നതാ. എന്താന്നല്ലേ, കേശദാനം സ്നേഹദാനം. ഞാൻ ഇപ്പോൾ ഉള്ളത് അമല ഹോസ്പിറ്റലാണ്. 200-ൽ പരം നിർദ്ധരായ ക്യാൻസർ രോഗികൾക്ക് വിഗ് നൽകുന്ന ഒരു സന്തോഷകരമായ മുഹൂർത്തത്തിലാണ് ഞാൻ ഇപ്പൊ നിൽക്കുന്നുള്ളത് കേട്ടോ. അപ്പൊ ഒരുപാട് പേരുടെ കമന്റുകൾ നമ്മൾ കണ്ടു. ഈ വിഗ് മാഫിയകൾക്ക് നിങ്ങൾ കൊടുക്കുകയാണോ, അതോ അല്ലെങ്കിൽ നിങ്ങൾ ഈ ഇത്തരക്കാരെ ക്യാൻസർ രോഗികൾക്ക് വിഗ് കൊടുക്കുന്നത് നിങ്ങൾ കാണിച്ചു തരുമോ, മുടി മുറിച്ച് നൽകുന്നത് നിങ്ങൾ വിഗ് നിർമ്മിച്ച് നൽകുന്ന കമ്പനികൾക്ക് കൊടുക്കാനല്ലേ, അതുകൊണ്ട് നിങ്ങൾ ക്യാഷ് ഉണ്ടാക്കണല്ലേ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകൾക്ക് ഉള്ള ഒരു മറുപടിയാണ് ഈ ഒരു വീഡിയോ കേട്ടോ.
ഇത് എന്റെ സുഹൃത്ത് അസീസ്ക കൊടുങ്ങല്ലൂർ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നിറസാന്നിധ്യം. അസീസ്ക വഴിയാണ് ഹെയർ ഡൊണേഷനിൽ ഞാൻ എത്തിപ്പെട്ടത്. 2014 ഡിസംബർ 14-ന് Amala hospital joint director Jaison അച്ഛൻ തുടക്കം കുറിച്ചൊരു പദ്ധതിയാണ് കേശദാനം സ്നേഹദാനം. 2025 ജൂൺ മാസം ഇന്നേക്ക് 11 വർഷം പിന്നിട്ടപ്പോൾ 2100 നിർദ്ധരായ ക്യാൻസർ രോഗികൾക്ക് സൗജന്യമായി വിഗ് നൽകാൻ കഴിഞ്ഞത് വളരെയേറെ അഭിനന്ദനം നൽകുന്ന ഒന്നാണ്.
അച്ഛോ, വളരെയധികം സന്തോഷമുണ്ട്. ഒരുപാട് പേർക്ക് നമ്മൾ ഹെയർ ഡൊണേറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു പരിപാടിയിൽ നമ്മുടെ അസീസ്ക കൊടുങ്ങല്ലൂർ ഒരുപാട് തവണ എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. എനിക്ക് ആ സമയത്തൊന്നും എത്തിപ്പെടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു പരിപാടിയിലേക്ക് എത്തുന്നത്. അപ്പോ വളരെയധികം സന്തോഷം. ഒരുപാട് പേര് ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ എത്രയുള്ള രോഗികൾക്കാണ് അല്ലെങ്കിൽ എത്രയുള്ള ആളുകൾക്കാണ് നമ്മളിത് വിതരണം ചെയ്യുന്നുള്ളത്?
ക്യാൻസർ രോഗികൾക്കാണ്. ക്യാൻസർ രോഗികളായിട്ടുള്ള സ്ത്രീകൾക്ക് മാത്രമേ നമ്മൾ ഇങ്ങനെ വിഗ് കൊടുക്കുന്നുള്ളൂ.
കൊടുക്കുന്നുള്ളൂ.
പുരുഷന്മാർക്ക് നമ്മൾ വിഗ് കൊടുക്കാറില്ല. കാരണം അവർക്കൊരു തൊപ്പി വെച്ച് നടന്നാലും അത് വലിയ പ്രശ്നമല്ല.
ഓക്കെ, അതെ അതെ അതെ,
സ്ത്രീകൾക്ക് അങ്ങനെ നടക്കാൻ എളുപ്പമല്ലാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ വിഗ് കൊടുക്കണേ. അപ്പൊ ഇത് 2014-ലാണ് ഈ കേശദാനം സ്നേഹദാനം എന്നുള്ള ഈ പദ്ധതി തുടങ്ങുന്നത് തന്നെ.
ഓക്കെ,
അന്നു മുതൽ ഇന്ന് വരെ ചോദിച്ചിട്ടുള്ള എല്ലാ ക്യാൻസർ രോഗികൾക്കും തന്നെ നമ്മൾ സൗജന്യമായിട്ട് 100% സൗജന്യമായിട്ട് വിഗ് കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
അതെ,
ഇന്നാണ് ഏറ്റവും അധികം ആളുകൾക്ക് നമ്മൾ കൊടുക്കുന്നത്. ഇത് 37-ാമത്തെ കേശദാനം സ്നേഹദാനം പ്രോഗ്രാമാണ് നടത്തുന്നത്.
തവണയാണ് നൽകുന്നത്.
ഇന്ന് ഏകദേശം 200 പേർക്ക് നമ്മൾ വിഗ് ദാനം ചെയ്യുന്നുണ്ട്.
ആ, അടിപൊളി അടിപൊളി. 200 പേർക്ക് വിഗ് ദാനം ചെയ്യുന്നുണ്ട്.
വിഗ് ദാനം ചെയ്യുന്നുണ്ട്. ഇതിനോടകം
എത്ര പേർക്കാണ് ഇത് കൊടുക്കാറുള്ളത്? അങ്ങനെയൊന്നുമില്ല, അപേക്ഷ.
ഇതിന് മുൻപത്തെ ഇപ്പൊ നമ്മൾ കഴിഞ്ഞ വിഗ് ഡിസ്ട്രിബ്യൂഷൻ പ്രോഗ്രാം നടത്തിയിട്ട് ഏകദേശം 5 മാസമായി.
ഓക്കെ,
അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും ഗ്യാപ്പ് വന്നുകൊണ്ടാണ് ഇത്രയധികം വരുന്നത്.
എത്ര അധികം വന്ന്
അല്ലെങ്കിൽ സാധാരണ ഇത് ഒരു 70-75 പേരൊക്കെയാണ് സാധാരണ ഉണ്ടാവാറുള്ളൂ. ഇപ്രാവശ്യം കൂടുതൽ ആളുകൾ ഇതിനുവേണ്ടി വന്നിട്ടുണ്ട്.
കൊടുക്കാറുള്ളത്? ഓക്കെ, കൊടുക്കുന്നത്.
അവർക്കൊക്കെ നമ്മൾ വിഗുകൾ കൊടുക്കുന്നുണ്ട്. ഇതിനോടകം തന്നെ 2100 പേർക്ക് ഈ അമല മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും സൗജന്യമായിട്ട് വിഗുകൾ കൊടുത്തിട്ടുണ്ട്.
അടിപൊളി. ഓക്കെ ഓക്കെ ഓക്കെ, അതെ, ചോദിച്ചവർക്ക് മൊത്തമായിട്ടും കൊടുത്തിട്ടുണ്ട്.
ഇത്ര പേരാണ് ചോദിച്ചിട്ടുള്ളൂ. എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്.
എത്ര നാൾ കൂടുമ്പോൾ ഈ പ്രോഗ്രാം നടത്തുന്നത്?
സാധാരണ രീതിയിൽ 3 വർഷം കൂടുമ്പോഴാണ്.
മാസം മാസം മാസം.
അല്ല, അതായത് മൂന്നാം മാസത്തില്, ആറാം മാസം, ഒമ്പതാം മാസം, 12-ാം മാസം, അങ്ങനെ വർഷത്തിൽ 4 പ്രാവശ്യമാണ് ഇതുണ്ടാവുക.
12-ാം മാസം. ഓക്കെ.
അത് അമല ആശുപത്രിയിൽ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന രോഗികൾക്ക് മാത്രമല്ല, മറ്റ് ആശുപത്രിയിൽ ഇപ്പൊ വെല്ലൂരോ RCCയിലോ മറ്റ് മെഡിക്കൽ കോളേജിലോ എവിടെ ട്രീറ്റ് ചെയ്യുന്ന ആളുകൾക്കും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഞാൻ ഇവിടെ ഇന്ന് വരാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് വർഷമായി അസിസ് ഖാന്റെ ബേസ് ചെയ്തിട്ട് ഹെയർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ
ഇടയ്ക്കിടയ്ക്ക് എല്ലാ മീറ്റിങ്ങിലും തന്നെ ഇവിടെ വരാറുണ്ട്.
അതെ അതെ അതെ. അപ്പൊ പലരും നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുമ്പോ ഇങ്ങനെ ചോദിക്കും, ഈ വിഗ് മാഫിയക്ക് നിങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് കമന്റുകളുണ്ട്.
ഉവ്വ
അത് നമ്മുടെ പ്രേക്ഷകരെ നേരിട്ട് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് പ്രത്യേകിച്ച് ഞാൻ നേരിട്ട് വന്നിട്ടുള്ളത്.
ഉവ്വ ഉവ്വ
നമുക്ക് ഇവിടെ വരുമ്പോ തന്നെ മനസ്സിലാവും ഒരുപാട് പേര്, ചെറുതും വലുതുമായ ഒരുപാട് പേര് ഡയറക്റ്റ് ആയിട്ട് ഹെയർ കട്ട് ചെയ്യുന്നുണ്ട്.
ഉവ്വ
അപ്പൊ ഇങ്ങനെ ഇത്ര ഒരു പരിപാടി നടത്തുന്നതിന് വളരെയധികം സന്തോഷം, നന്ദിയുണ്ട്.
ഉവ്വ.
ഇവിടെ നിങ്ങളെ കൂടെ കൂടാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അങ്ങനെ പല ആളുകളും എന്നോട് ചോദിക്കും വിഗ് മാഫിയക്ക് വേണ്ടിയാണ് കൊടുക്കണേ.
അതെ അതെ
അപ്പൊ ഞാൻ അവരോട് പറയാം, എന്നോട് പോലീസ് ഓഫീസേഴ്സ് പല ആളുകൾ ചോദിക്കാറുണ്ട്, വിളിക്കുക.
അതെ അതെ
അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരെ.
അതെ.
ഈ 2100 പേരുടെ ഫുൾ ഡോക്യുമെന്റ് ഇവിടെ സ്വീകരിച്ചാൽ അതിന്റെ ഫോൺ നമ്പറും അഡ്രസ്സും ആർക്കാണ് കൊടുത്തത്, എന്നാണ് കൊടുത്തത്, മുഴുവൻ ഡോക്യുമെന്റും ഇവിടെ ഫയൽ ചെയ്ത ഒരു ഡോക്യുമെന്റ് സൈൻ ചെയ്തിട്ട് മാത്രമേ നമ്മൾ വിഗ് കൊടുക്കാറുള്ളൂ. എല്ലാതും നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോരെ. ഞാൻ ചാർജ് ഉള്ളത്
വിമർശകർക്കുള്ള മറുപടി കൂടിയാണ് അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. കാരണം ഒരുപാട് കമന്റ്സ്, നെഗറ്റീവ് കമന്റ്സ് നമ്മളെ വീഡിയോക്കും ഫോട്ടോക്കും ഒക്കെ താഴെ വരാറുണ്ട്. അതിനുള്ള മറുപടി ഇത് അച്ഛൻ ഇവിടെ നിന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് അച്ഛൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് 2100-ൽ പരം ആളുകൾക്ക് വിഗ് കൊടുത്തിന്റെ തെളിവ് സഹിതം നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരും.
സാധാരണ രീതിയിൽ പേഷ്യൻസ് ഇവിടെ വന്നാലാണ് നമ്മൾ കൊടുക്കുക.
മാർഗങ്ങൾ
അല്ലെങ്കിൽ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വിഗ് നമ്മൾ കൊടുക്കുന്ന വിഗിന് ഏകദേശം 20,000 രൂപ വിലയുണ്ട്.
ഓക്കെ വരുന്നുണ്ട്
ഇത് ആളുകൾ വെറുതെ ക്യാൻസർ വയ്ക്കാൻ വെറുതെ പറഞ്ഞിട്ട് വേറെ മേടിച്ചു കൊണ്ടുപോയി മറച്ചു വിൽക്കാനായിട്ട് ഇടവരും.
പറഞ്ഞു. അതെ അതെ, ഓക്കെ ഓക്കെ, അതെ അതെ അതെ,
അതുകൊണ്ട് പേഴ്സണലായിട്ട് ഈ പേഷ്യന്റോ അല്ലെങ്കിൽ പേഷ്യന്റ് വീട്ടിലുള്ള അടുത്ത ബന്ധുക്കളോ ഇവിടെ വന്ന് ഡോക്യുമെന്റ് സൈൻ ചെയ്താലാണ് നമ്മൾ കൊടുക്കാറുള്ളൂ.
നേരിട്ട് വന്ന് കൈപ്പറ്റുന്നു.
ഒരു ആധാർ കാർഡ് കോപ്പി കൊണ്ടുവരണം. തന്നെയുമല്ല അവരുടെ ബയോപ്സി റിസൾട്ട്, അതാണ് ആധികാരികമായ രേഖ.
ആ അതെ അതെ അതെ,
ഈ ആള് പേഷ്യന്റ് ആണ്, ക്യാൻസർ പേഷ്യന്റ് ആണെന്നുള്ള രേഖ. ആ രണ്ട് രേഖകളുണ്ടെങ്കിലാണ് നമ്മൾ കൊടുക്കാറുള്ളൂ.
കൊടുക്കാൻ പറ്റും. ആർക്കെങ്കിലും ഹെയർ തരണം എന്നുണ്ടെങ്കിൽ ഈ ക്യാമ്പയിന്റെ ഭാഗം അല്ലാതെ തരണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ അയച്ചു തരാണോ അതോ അയച്ചു തരാം?
ആർക്കേത് ഞാൻ അയച്ചു തരാം. ഇപ്പൊ അങ്ങനെ കുറെ സ്ഥലത്ത് നിന്ന് ആളുകൾ അയച്ചു തരുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
30 സെന്റിമീറ്റർ നീളത്തിലാണ് നമുക്ക് മുടി ആവശ്യം. മിനിമം 30 സെന്റിമീറ്റർ നീളം വേണം.
30 സെന്റിമീറ്റർ. അതെ അതെ,
അതിനേക്കാളും കുറവ് മുടിയാണെങ്കിൽ നമ്മൾ സ്വീകരിക്കാറില്ല. കാരണം നമുക്കത് കിട്ടിയിട്ട് ഉപയോഗമില്ല.
ഓക്കെ.
ജെയ്സൺ അച്ഛന്റെ ഈ ഒരു സംസാരം കേട്ടപ്പോൾ തന്നെ ഏകദേശം വ്യക്തമായി കാണും അല്ലെ? അമല ഹോസ്പിറ്റൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന കേശദാനം സ്നേഹദാനം 37ാമത് സൗജന്യ വിഗ് വിതരണ പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം മണലൂർ MLA Murali sir നിർവഹിച്ചു.
മോന്റെ പേരെന്താ?
കാശിനാഥ്.
കാശിനാഥ്. കാശിനാഥൻ അല്ലേ? വീട് എവിടെയാ?
ചേറ്റുവയില്.
ചേറ്റുവേല്. എത്രയിലാ പഠിക്കുന്നേ?
രണ്ടില്.
രണ്ടിലോ? ഇത് ആർക്കാ മുടി മുറിച്ചു കൊടുക്കുന്നേ?
ക്യാൻസർ പേഷ്യന്റിന്.
ക്യാൻസർ പേഷ്യൻസിന് അല്ലേ? അതിനു വേണ്ടി വളർത്തിയതാണോ?
ആ.
ആ, എത്ര നാളായി വളർത്തിയിട്ട്?
ആ. രണ്ട്.
2 വർഷമായി.
ആ. ഇല്ല.
ആരാ പറഞ്ഞു തന്നത്?
ഞങ്ങൾ ഫോണിൽ കണ്ടോണ്ടിരിക്കുമ്പില്ലേ, അച്ഛനോട് ഇതെന്താണെന്ന് ചോദിച്ചപ്പോല്ലേ, അച്ഛൻ പറഞ്ഞപ്പില്ലേ, ഞാൻ എനിക്ക് ചെയ്യണമെന്ന് പറഞ്ഞപ്പോ അച്ഛന് സമ്മതിച്ചു.
ആ ആ ആ സമ്മതിച്ചു. അപ്പൊ ഫോണില് കണ്ടോണ്ടിരിക്കുമ്പോ റീൽസ് കാണുന്നതിനിടയില് മോന് കണ്ടുല്ലേ വീഡിയോ മുടി മുറിച്ചു കൊടുക്കുന്നേ? അപ്പൊ അച്ഛനോട് ചോദിച്ചു എന്താണ് ഇതൊരു സംഗതി എന്ന് ചോദിച്ചപ്പോ അച്ഛൻ പറഞ്ഞു കൊടുത്തു ഇങ്ങനെ ക്യാൻസർ രോഗികൾക്ക് വേണ്ടിയിട്ട് മുടി മുറിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ മോന് താല്പര്യമായി അല്ലേ? അങ്ങനെ മുടി മുറിച്ചു കൊടുക്കാൻ വേണ്ടി വന്ന. അപ്പൊ എന്തായാലും അടിപൊളി, സന്തോഷമുണ്ട്. ഓക്കെ, മോളെ പേരെന്താ?
ഇഷാര.
ഇഷാര. എത്രയാ പഠിക്കുന്നേ?
മൂന്നില്.
വീട് എവിടെയാ?
പഴുവില്.
പഴൂര്. മുടി വെട്ടി കൊടുക്കുന്നതിൽ സങ്കടം ഉണ്ടോ? ചെറുതായിട്ടില്ലേ? സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി കൊടുക്കുകയല്ലേ അല്ലേ? അപ്പൊ മുടിയൊക്കെ നല്ല അടിപൊളി മുടിയൊക്കെ വളർന്നു വരും അല്ലേ? അപ്പൊ ഇനിയും കൊടുക്കൂലേ? എന്താ മോളൂസിന്റെ പേര്?
അലങ്കൃത. അലങ്കൃത.
അലങ്കൃത. എത്രയിലാ പഠിക്കുന്നേ?
ഒന്നില്.
ഒന്നാം ക്ലാസ്സിലാ. എവിടെ വീട്?
അടാട്ട്.
എടയാട്ട്. എങ്ങനെയുണ്ട് മുടി മുറിച്ചു കൊടുത്തിട്ട് സങ്കടം ഉണ്ടോ മോൾക്ക്? സങ്കടം ഉണ്ടോ? ഇനി വളരും അല്ലേ? പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ടാണല്ലോ കൊടുക്കുന്നത് അല്ലേ? അപ്പൊ ഇനി നന്നായിട്ട് വളർന്ന് നല്ല അടിപൊളി മുടിയാവും കേട്ടോ കുട്ടിക്ക്. Okay, all the best. മോളെ പേരെന്ത് ചെയ്യുന്നു?
അനിക.
അനിക. അനികന്റെ വീട് എവിടെയാ?
തന്നെ.
തൃശ്ശൂർ തന്നെ, ഇവിടെ തന്നെയാണ്. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
രണ്ടില്.
രണ്ടാം ക്ലാസ്സിലാ. എങ്ങനെയുണ്ട് മുടി മുറിച്ചപ്പോ സങ്കടം ഉണ്ടോ?
സന്തോഷേയുള്ളൂ.
സന്തോഷമുള്ളൂ. അടിപൊളി അല്ലേ? ഇനി മുടി മുറിച്ചു കൊടുക്കും. ഹാപ്പി? ഓക്കെ. ചെറുതായിട്ട് ചെറുതായിട്ട് സങ്കടമുണ്ട്. ഇവർക്ക് വേണ്ടി കൊടുക്കാന്ന് പറയുമ്പോ ഭയങ്കര സന്തോഷമുണ്ട് അല്ലേ?
സന്തോഷമുണ്ട്.
മുഖം കാണുമ്പോ മനസ്സിലാവുന്നുണ്ട്. മോളെ പേരെന്ത് ചെയ്യുന്നു?
നിയ.
നിയ. എത്രയാ പഠിക്കുന്നത്?
+2.
+2. സ്ഥലം എവിടെയാ?
മുക്കാട്ടുകര.
മക്കാട്ടുകര. ഏട്ടന്റെ പേരെന്ത് ചെയ്യുന്നു?
എൻ്റെ പേര് വിജയ് ഫ്രാൻസിസ്, കൊടകര.
വിജയ് ഫ്രാൻസിസ്. സ്ഥലം എവിടെയാ? കൊടകര. എത്ര നാളായി ഇത് വളർത്തിയിട്ട്?
ഇതിപ്പോ ഒരു 1.5 വർഷം.
1.5 വർഷമായി. ഇത് കൊടുക്കൽ സങ്കടമുണ്ടോ?
ഒരു സങ്കടമില്ല.
ഇല്ല.
ഞാൻ ഇതിനു വേണ്ടി മാത്രം, ഒരു ചടങ്ങിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ 1.5-2 വർഷ കാലയളവിൽ വളർത്തി മെയിൻറ്റെയിൻ ചെയ്തത്.
വളർത്തുന്ന. Okay okay. പേരെന്ത് ചെയ്യുന്നു?
പേര് അശ്വതി.
അശ്വതി. സ്ഥലം എവിടെയാ?
ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം. അവിടുന്ന് ഇതിനായിട്ട് വന്നതാണോ? ഏട്ടൻ്റെ പേരെന്ത് ചെയ്യുന്നു?
എൻ്റെ പേര് നന്ദകുമാർ, തിരുവനന്തപുരം.
നന്ദകുമാർ. സ്ഥലം എവിടെയാ? തിരുവനന്തപുരം. ഇത് കൊടുക്കാനായിട്ട് വന്നതാണ്.
അതെ അതെ.
എത്ര നാളായി വളർത്തുന്നു?
ഇതിപ്പോൾ 2.5 കൊല്ലമായി.
2.5 കൊല്ലായി. ഇതാരായിരുന്നു?
എൻ്റെ മകളാണ്.
മകളാണ്. മകള് അച്ഛന്റെ മുടി വെട്ടിയെടുക്കുന്നതിനായിട്ട് സഹായിക്കുകയാണ് അല്ലേ?
അതെ അതെ. കഴിഞ്ഞ തവണയും കൂടുതൽ, 2 തവണ, ഇത് രണ്ടാം തവണയാണ്.
രണ്ടാം തവണ കൊടുക്കുന്നത്.
അമല ഹോസ്പിറ്റലിൽ നമുക്കറിയാം വർഷങ്ങളായിട്ട് ചെയ്തു വരുന്നൊരു പ്രോഗ്രാമാണ് കേശദാനം സ്നേഹദാനം എന്നുള്ള പരിപാടി. പല ക്യാൻസർ പേഷ്യന്റിന് ഇവിടെ നിന്നിട്ടും ഫ്രീ ആയിട്ട് സൗജന്യമായിട്ടാണ് ഇവിടെ വിഗ് വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒറ്റ കാര്യമുള്ളൂ, പലരും അങ്ങോട്ട് ചോദിക്കാറുണ്ട്, നിങ്ങൾ പൈസക്കാണോ വിൽക്കണത്, ഇത് നിങ്ങൾ മറിച്ച് വിൽക്കാനാണോ കൊണ്ടുപോകണമെന്നുള്ളത്. അമല ഹോസ്പിറ്റലിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് തെളിവ് സഹിതം തരികയാണെങ്കിൽ ബ്ലഡ് is red കൂട്ടായ്മ BRK കൊടുക്കുന്ന ഒരു മുടി പോലും പിന്നെ അമലയിലേക്ക് കൊടുക്കൂല എന്നുള്ളത് ഞങ്ങളുടെ സംഘടനയുടെ നിലപാടാണത്. ഇപ്പൊ ഇന്ന് ഇവിടുത്തെ ഓഡിറ്റോറിയം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലാ വാതിലും തുറന്നടക്കുകയാണ്.
ഒരു വാതിൽ പോലും അടച്ചിട്ടില്ല, എല്ലാം തുറന്നിട്ടേക്കണം. ആർക്കും വേണമെങ്കിലും ഈ പരിപാടിയിൽ കാണാനായിട്ട് വരാൻ പറ്റും. അപ്പൊ ബ്ലഡ് is red കൂട്ടായ്മയുടെ എല്ലാവരെയും ഞങ്ങളുടെ എല്ലാവിധ ആശംസകൾ അറിയിക്കണം. ഇന്നിവിടെ വന്ന മുടി മുറിക്കുന്ന ഒരുപാട് കുട്ടികളായിട്ട് പലരും വന്നിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്.
അപ്പോൾ ഇവിടെ നടക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും വലിയ പ്രചോദനമാകുന്നത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർ തന്നെ. അങ്ങനെ ഒരുപാട് പേരുണ്ട്. അങ്ങനെ എല്ലാവരും ഇത്തരുണത്തിൽ എല്ലാവരെയും നമുക്ക് അവരെയൊക്കെ ഹൃദയത്തോട് ചേർത്ത് നിർത്തേണ്ട ഒരു സാഹചര്യമാണ്.
200 പേർക്കുള്ള സൗജന്യ വിഗ് വിതരണത്തിന്റെ ഉദ്ഘാടനം മാത്രം വേദിയിൽ വെച്ച് നടന്നു. അത് ഫയലിൽ സൂക്ഷിക്കേണ്ടത് കൊണ്ട് തന്നെ ഒരെണ്ണം വേദിയിൽ വെച്ച് നൽകി.
ചെയ്യുന്നത് വേറെ ആരും ഫോട്ടോ എടുക്കരുതെന്നുള്ള കാര്യം പ്രത്യേകം അറിയിക്കുന്നു. Okay, thank you.
Wig നൽകുന്നതിന് മുമ്പ് തന്നെ അച്ഛൻ കർശനമായി പറയുന്നുണ്ട്, ആരും തന്നെ ഫോട്ടോയിൽ പകർത്തേണ്ട ആവശ്യമില്ലെന്ന്. വിഗ് നൽകുന്നുണ്ട് എന്നുള്ളത് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ മാത്രം പകർത്തിയത്. ഈ ഒരു പരിപാടി കഴിഞ്ഞതിന് ശേഷം നന്ദിയും പറഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോയതിനു ശേഷം മാത്രമാണ് എല്ലാവർക്കുമുള്ള വിഗ് വിതരണം ചെയ്യുന്നത്. ഇത്രയും അധികം വിഗ്ഗുകൾ സൗജന്യമായി നൽകാൻ അവരെ സഹായിച്ച സംഘടനകൾക്കുള്ള സ്നേഹോപഹാരം വേദിയിൽ വെച്ച് നൽകി. എന്നെ വിശ്വാസപൂർവ്വം ഏൽപ്പിച്ച പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാനും സ്നേഹോപഹാരം ഏറ്റുവാങ്ങി. മറ്റുള്ളവരുടെ അറിവിലേക്കായി വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യണേ. പേജ് ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്ത് കൂടെ കൂട്ടണേ.